ഇവൻ ഏതാ ഇനം?
ജർമ്മൻ ഷെപ്പേടാ, മിടുക്കനാ. ഈയിടെ വന്നത്. നല്ല ബുദ്ധിയവന്. ട്രെയിനിങ് കഴിഞ്ഞാൽ സ്ക്വാഡിലെ നമ്പർ വൺ.
എന്താ ഇവന്റെ പേര്?
പേരിട്ടിട്ടില്ല, നല്ല പേര് വല്ലതും പറ.
ഒരു ഉഗ്രം പേരുണ്ട്, പറയട്ടെ? സേതുരാമൻ.
എന്താ?
ബുദ്ധിയുള്ള ഇനമാന്ന് പറഞ്ഞില്ലേ, അപ്പൊ ഈ പേര് നന്നായി ചേരും, സേതു രാമൻ.
അല്ല കാവടി, തന്റെ മനസ്സിലിരിപ്പ് കൊള്ളാം. അച്ഛൻ്റെ മോൻ തന്നെ പോ.
ആ, അതിലൊരു സംശയവും വേണ്ട, അച്ഛൻ്റെ മോൻ തന്നെ. അതുകൊണ്ടല്ലേ സേതു രാമൻ, ആ പേരിനോട് എനിക്കിത്ര പ്രേമം.
ആ അത് പോട്ടെ, എന്താ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞത്?
പറയാം, അല്പം സ്വകാര്യമാണ്.
ഓ എന്നാ വാ.
സ്വകാര്യമെന്ന് പറയുമ്പം താൻ ബേജാറാവുകയൊന്നും വേണ്ട.
ആ
എൻ്റെ മനസ്സിലൊരു ഡൗട്ട്, അതൊന്ന് ക്ലിയർ ചെയ്യാനാ.
എന്ത് ഡൗട്ട്?
കുറേ പഴക്കമുള്ളതാ. വെറുതെ ഒരു അക്കാഡമിക് ഇൻട്രസ്റ്റിന് കഴിഞ്ഞ ദിവസം ഇരണിയൽ നാദാമംഗലം കൂട്ടക്കൊലയുടെ കേസ് ഡയറി ഞാനൊന്ന് മറിച്ചു നോക്കി.
ആ
അതിലൊരു കോൺട്രഡിക്ഷൻ കണ്ടു. ഒരാളുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മാത്രം ചെറിയ ഒരു സമയവ്യത്യാസം.
ഉവ്വ്, മാണിക്കുഞ്ഞിൻ്റെ റിപ്പോർട്ടിൽ അതൊരു മിസ്റ്റേക്ക് പറ്റിയതാ. സർജൻ എൻ്റെ എക്സ്പ്ലനേഷൻ തന്നിരുന്നു.
ആരായിരുന്നു അന്ന് സർജൻ?
എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഡോക്ടർ വിജയലക്ഷ്മി, പോലീസ് സർജൻ.
അതെ, ഡോക്ടർ വിജയലക്ഷ്മിയുടെ വീടേതാ?
ഏ, കേക്കാൻ വയ്യ.
ഡോക്ടർ വിജയലക്ഷ്മിയുടെ വീടേതാ? പഴയ പോലീസ് സർജൻ.
എന്താ എന്താ പറഞ്ഞേ?
അത് ഓഫ് ചെയ്യും. ഈ ഡോക്ടർ വിജയലക്ഷ്മി ടാക്കീസ് എവിടെയാണ്?
ആ ഡോക്ടർ വിജയലക്ഷ്മി,
ഡോക്ടർ വിജയലക്ഷ്മി ടാക്കീസോ? അങ്ങനെ ഒരു ടാക്കീസ് ഇവിടെ ഇല്ല.
ഓ
ഡോക്ടർ വിജയലക്ഷ്മി ടാക്കീസിൽ നിന്നോട് ആരാടാ പറഞ്ഞ ജോസേ? ഡോക്ടർ വിജയലക്ഷ്മി ടാക്കീസുണ്ട്, ഡോക്ടർ വിജയലക്ഷ്മിയുടെ വീടും ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ നേരെ വടക്കോട്ട് പോയിട്ട് പിന്നെ അവിടെ നേരെ തെക്കോട്ട് വന്നാൽ മതി കേട്ടാ.
ഓ
നീ ഒന്ന് പോലെ. ഡോക്ടർക്ക് ഭർത്താവില്ല സത്യം, അവർക്ക് മക്കളുമില്ല സത്യം. അവരുടെ പൂത്ത കാശുണ്ട് എൻ്റെ അമ്മ സത്യമായിട്ടും. നമുക്ക് തട്ടിക്കളയാം. ഉള്ള സ്വർണവും പണ്ടോ എല്ലാം കൂടി അടിച്ചെടുക്കാൻ തനിക്ക് അറിയാമോ? അവിടെ നിൽക്കും. എവിടെ എവിടെ പോണു? അയ്യോ, ഈ വണ്ടി എവിടെ നടാ പൊക്കിയത് കള്ള? ഏ എടാ ജോസേ, ഒരു ഫ്രൂട്ട് ജ്യൂസ് മതി.
ഉം പൈസ.
പൈസ പിന്നെ തരാം, അല്ലെങ്കിൽ വേണ്ട ഇപ്പൊ തരാം.
ആ ലോട്ടറി ടിക്കറ്റോ?
ആ ലോട്ടറി ടിക്കറ്റ് അമ്പത് ലക്ഷത്തിന് ഗുജറാത്ത് ലോട്ടറിയാ. ഈയിടെ ജോസെ, ഈ അമ്പത് ലക്ഷം അടിച്ചാലുണ്ടല്ലോ നിന്റെ ജ്യൂസ് പോകും.
ഓസം കൊണ്ട് നടക്കുക, അടിച്ച് പീസായി കളയും ഞാൻ.
ആരടാ ഇവൻ?
ഓ.
ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കൺഫ്യൂഷന്റെ കാര്യമൊന്നുമില്ല. ഞാൻ കൊടുത്ത ആദ്യത്തെ report it was a technical mistake. പക്ഷേ അത് ബോധപൂർവമായിരുന്നില്ല.
അപ്പോ രണ്ടാമത്തെ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന സമയമാണോ ശരി?
അതെ, അതുതന്നെയാണ് ശരി. അതുകൊണ്ടാണ് പിന്നീട് സംശയം ഉണ്ടാകണ്ടെന്ന് കരുതി ഞാൻ തന്നെ എക്സ്പ്ലനേഷൻ കൊടുത്തത്. അതും ഈ ഫയലിലുണ്ടല്ലോ.
ഉവ്വ്.
ഡോക്ടർക്ക് ഇരണിയിൽ ലോനപ്പന്റെ കുടുംബത്തെയോ നാദാമംഗലത്ത് മാണിക്കുഞ്ഞിന്റെ കുടുംബത്തെയോ നേരിട്ട് പരിചയമുണ്ടോ?
ഒരു പരിചയമില്ല. അവരുടെ ഡെഡ് ബോഡീസ് പോസ്റ്റ്മോർട്ടം ചെയ്തു, ആ ഒരു ബന്ധമേ ഉള്ളൂ.
ആ കേസൊക്കെ തീർന്നിട്ട് ഒരുപാട് കാലമായില്ലേ? ഇപ്പൊ എന്തിനാ ഇങ്ങനെയൊരു എൻക്വയറി?
സോറി, ഇതൊരു എൻക്വയറി ഒന്നുമല്ല ഡോക്ടർ. സി ബി ഐയുടെ പുതിയ റിക്രൂട്ട്മെന്റ് ബാച്ചിന്റെ ട്രെയിനിങ് ക്ലാസ്സിന് ഈ കേസ് ഒരു റെഫറൻസാണ്. അപ്പോൾ അതിനുള്ള നോട്ട്സ് തയ്യാറാക്കുന്നതിനിടയിലാണ് ഈ വൈരുദ്ധ്യം എൻ്റെ കണ്ണിപ്പെട്ടത്. അതൊന്ന് നേരിട്ട് ക്ലാരിഫൈ ചെയ്യണമെന്ന് തോന്നി, അത്രേ ഉള്ളൂ. That's all. വരട്ടെ.
ആ
സംസാരം കേട്ടിട്ട് ഡോക്ടർ ജെന്യൂനാണെന്ന് തോന്നുന്നു. സാറിനെന്ത് തോന്നി?
ആ വരട്ടെ, പറയാം. എൻ്റെ പോക്കറ്റ് ഡയറി മറന്നു തോന്നുന്നു.
ആ വന്നിരുന്നു. ദേ ഇപ്പൊ പോയതേ ഉള്ളൂ. ഇല്ല, ഞാൻ നന്നായിട്ടാ പ്രസന്റ് ചെയ്തത്. സംശയം തോന്നി കാണില്ല. നല്ല പെരുമാറ്റമായിരുന്നു. എന്താ സർ?
ഞാൻ എൻ്റെ പോക്കറ്റ് ഡയറി ഇവിടെ വെച്ച് മറന്നുപോയി. അതൊന്ന് എടുത്തോട്ടെന്ന് ചോദിക്കാൻ വന്നതാ.
Please.
Thank you, thank you for everything. വരട്ടെ. എന്താ ഗണേഷ്, ബോക്സിൽ ബോംബ് വല്ലതും ഉണ്ടോ?
ഒന്നുമില്ല സർ, എം ടി.
ഞാൻ പ്രതീക്ഷിച്ചത് തന്നെ സംഭവിച്ചു.
ഡയറി മറന്നു എന്ന് പറഞ്ഞപ്പോഴേ എനിക്ക് തോന്നി അത് മറന്നതല്ല, ഒരു കെണിയാണെന്ന്.
എനിക്ക് ഉറപ്പുണ്ടായിരുന്നു, ഡോക്ടർ പറഞ്ഞതിന് വിഭിന്നമായി അവരുടെ ഉള്ളിൽ എന്തെങ്കിലും കള്ളമോ കളങ്കമോ ഉണ്ടെങ്കിൽ അവരാരെയാണോ പ്രൊട്ടക്ട് ചെയ്യാൻ ശ്രമിക്കുന്നത്, നമ്മൾ ഇറങ്ങിയ ആ നിമിഷം ആ ആളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കും. That is human psychology. അതിവിടെ ഉണ്ടായി.
ഡോക്ടറെ കൈയോടെ പൊക്കിയാൽ മറ്റേ തലയ്ക്കൽ സംസാരിച്ചവന്.
Not now. അയാളെയും കാണണം, ഡോക്ടറെയും കാണണം, മറ്റു വല്ലവരുണ്ടെങ്കിൽ അവരെയും കാണണം. പക്ഷേ എല്ലാ പഴുതുകളും അടച്ചിട്ട് മതി. ബോധപൂർവമല്ല എന്ന് ഡോക്ടർ പറഞ്ഞെങ്കിലും ബോധപൂർവം തന്നെയാണ് തെറ്റിതിരുത്തിയെന്ന് നമുക്ക് സംശയിക്കാം.
അപ്പം മാണിക്കുഞ്ഞ് കൊല്ലപ്പെട്ടത് പത്ത് മുപ്പതിന് തന്നെ, പതിനൊന്ന് പതിനഞ്ചിനും പതിനൊന്ന് മുപ്പതിനും ഇടയ്ക്കല്ല.
Alex പറഞ്ഞത് സത്യമാകുമോ sir?
May or may not.
അപ്പം മാണിക്കുഞ്ഞ് തൻ്റെ ചോരപ്പാടിലെഴുതിയ ഈശോ ആര്? വേറെ ഈശോ ഉണ്ടോ? ആ ഈശോയും മാണിക്കുഞ്ഞും തമ്മിൽ എന്ത് ബന്ധം? തീർച്ചയായും പോലീസ് എന്ന് പറഞ്ഞതുപോലെ മാണിക്കുഞ്ഞ് ദൈവത്തെ ഓർത്ത് എഴുതിയൊന്നുമല്ല.
ആണെന്ന് ഞാനും വിശ്വസിക്കുന്നില്ല. പക്ഷേ തൽക്കാലം ഈശോ ഒരു ഊരാക്കുടുക്ക് തന്നെയാണ്.
സർ, കേട്ടിടത്തോളം ഈ മാണിക്കുഞ്ഞ് വലിയൊരു ഫൈനാൻസറാണ്. വളരെ വലിയ തുകകൾ വലിയ പലിശയ്ക്ക് കൊടുക്കുന്നയാൾ. അങ്ങനത്തെ കൊടുക്കൽ വാങ്ങലുകളിൽ ശത്രുക്കൾ ഉണ്ടാകുന്ന സ്വാഭാവികമാണ്. അങ്ങനെ ആരെങ്കിലും?
എക്സാക്ട്ലി. ആ സാധ്യത ഒരിക്കലും തള്ളിക്കളയാനാവില്ല.
പക്ഷെ അത് നമ്മൾ എങ്ങനെ അറിയും? ആരോട് ചോദിക്കും?
മാണിക്കുഞ്ഞിനോട് അടുപ്പമുള്ള അയാളുടെ staff, somebody like that. Chacko, question ചെയ്യാനുള്ളവരുടെ ഒരു ലിസ്റ്റ് ഉണ്ടാക്കണം.
സർ.
ആ എടോ, എത്തിയടോ വർക്കി, അവരെത്തി.
ആര്?
സ്വാമിയും കൂട്ടരും സി ബി ഐ ഇവിടെ എത്തി.
ആ, ഞാനും കേട്ടു. സത്യദാസിന് ഔസേപ്പച്ചനെയാ പേടി. ദേ എന്നാ വന്നാലും വാ തുറക്കരുതെന്നാ പറഞ്ഞിരിക്കുന്നത്.
അവനത് അവിടെ ഇരുന്ന് പറയാം. എനിക്കാണെങ്കിൽ ആ സ്വാമിയുടെ ഫോട്ടോ കണ്ടാ മതി, അപ്പം വയറിളകാൻ തുടങ്ങും.
ഹാ, ഔസേപ്പച്ചൻ പേടിക്കണ്ട. വളരെ ബുദ്ധിമുട്ടി വീണ്ടും ഇങ്ങോട്ട് ട്രാൻസ്ഫർ വാങ്ങിയിട്ടുണ്ട് സത്യദാസ്.
എന്തിനാ? ഓ,
ഔസേപ്പച്ചൻ അത് ഇഷ്ടമാവില്ലെന്നറിയാം. പക്ഷേ ഈ സമയത്ത് അവൻ ഇവിടെ ഉള്ളത് നമുക്കൊരു ബലവാ.
അന്ന് ഞാൻ അവനെ എത്ര പണിപ്പെട്ടിട്ടാ ഇവിടുന്ന് ട്രാൻസ്ഫർ ചെയ്യിപ്പിച്ചതെന്ന് തനിക്കറിയാവോ? സഹിക്കാഞ്ഞിട്ട്. എടോ ദേ, എവന്റെ തന്ത ഉറക്കത്തിലെങ്കിലും പാവായിരുന്നു, മോനോ ഉറക്കത്തിലും പഴയാ. ദേ നോക്കിയേ, രണ്ട് കിങ്കരന്മാരുടെ ഇടയിലെ പാവപ്പെട്ട ഒരു ഔസേപ്പച്ചൻ. എവനെ സഹിക്കുന്നതിനും ഭേദം എന്റെ മരുമകൻ ജോണിക്കുട്ടിയുടെ കൂടെ ജയിലിൽ പോയി കിടക്കുന്നതാ നല്ലത്.
അവനെ അറിയാഞ്ഞിട്ടല്ല, ചില സമയത്ത് വിഷവും മരുന്നാവും.
ഓ,
നമ്മൾ ഭയപ്പെടുന്ന വിഷയം കൂടാതെ ഞാൻ ഭയപ്പെടുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഔസേപ്പച്ചന്റെ സുഹൃത്ത് നാരായണന്റെ മരണം കൊലപാതകമാണ്, അത് സി ബി ഐ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്ന് പറഞ്ഞ് ജനകീയ സമിതിക്കാർ പോസ്റ്ററും നോട്ടീസും ഒട്ടിച്ചത് മറന്നോ? സി ബി ഐ എത്തിയതിന്റെ ഉദ്ദേശം അതാണെങ്കിൽ.
ജനകീയ സമിതിക്കാർ തെണ്ടികള്. താനും സംശയിക്കുകയാണോ എന്നെ? എന്റെ ഭാര്യയെ പോലും ഞാൻ ഇത്രയും സ്നേഹിച്ചിട്ടില്ല. നാരായണനും ഞാനും തമ്മിലുള്ള ബന്ധം അറിയാവോ തനിക്ക്? പോയില്ലേ?
ഔസേപ്പച്ച, അതൊരു അപകടമരണമായിരുന്നെന്ന് നമ്മൾ മാത്രം പറഞ്ഞാൽ പോരല്ലോ. ഇങ്ങനെയുള്ള അവസരങ്ങളിൽ ചട്ടവും നടപടി അറിയാവുന്ന ഒരാളുടെ സപ്പോർട്ട് നമുക്ക് അത്യാവശ്യമാണ്.
ആ, അപ്പൊ സത്യദാസിനെ സഹിച്ചേ പറ്റൂ.
ആ.
ഏ കർത്താവേ, ആ സ്വാമി ആയിരിക്കരുതേ. ഹലോ, ആ നോക്കട്ടെ. ഉം എടാ സണ്ണിക്കുട്ടി, സണ്ണിക്കുട്ടി, ഏ ചേട്ടത്തി, സണ്ണിക്കുട്ടി എന്തി?
ഏ, പന്നിക്കുട്ടിയോ? ഉണ്ടായിരുന്ന ഒന്നിനെ അല്ലേ കഴിഞ്ഞ പെരുന്നാളിന് കറി വെച്ചത്? ഓ, ഈ ഔസേപ്പച്ചൻ ഒന്നും ഓർമ്മയില്ല.
ആ കള, സണ്ണിക്കുട്ടി ചത്തു. ആ.
ആ ലിസ്റ്റ് ഒന്ന് വായിച്ചേ.
പൗരമുന്നണി നേതാവ് ടൈലർ മണി, മാണിക്കുഞ്ഞിന്റെ സ്ഥാപനത്തിൽ ഒരുപാട് വർഷം ജോലി ചെയ്തിരുന്ന മിസ്റ്റർ അടിയോടി, സ്കൂൾ ടീച്ചർ റോസമ്മ.
തൽക്കാലം ആദ്യത്തെ രണ്ടുപേരെ വിളിപ്പിക്കാം. ടൈലർ മണി, അടിയോടി.
ശരി സർ.
ആ ഗണേഷ്.
ഹലോ. എന്താ ഇത്ര മറവി?
സോറി,
ആ
ആ ഫയലിങ് തരൂ.
തരാം മാഷേ.
ആ, എനിക്ക് ധൃതിയുണ്ട്.
ഞാൻ ധൃതിയിലാണല്ലോ നോക്കുന്നേ. ആ, എവിടം വരെ എത്തി ഇൻവെസ്റ്റിഗേഷൻ?
ആ, ഇന്ന് അസ്തമയത്തിന് മുമ്പ് കള്ളനെ പിടിക്കും, ഇല്ലെങ്കിൽ സൂര്യോദയത്തിന് മുമ്പ് തീർച്ചയായിട്ടും.
എന്താ കളിയാക്ക?
ചോദ്യം പോലെ ഇരിക്കും. അതിങ്ങിതാ.
ലേശം കഴിയും.
അതങ്ങോട്ട് കൊടുക്കൂ.
ആ, കൊടുക്കാന്നേ.
വെറുതെ അതും പിടിച്ചോണ്ടിരിക്കുക.
Thanks.
എന്താ ആ കുട്ടി സി ബിയോട് പെട്ടെന്നൊരു സിമ്പതി?
സിമ്പതിയോ?
ആ, ദേ ഈ സിമ്പതി സൂക്ഷിക്കണം.
എന്ത് സിമ്പതി?
ഇതാ പിന്നീട് വളർന്ന് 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 പന്തലി.
ഇതിന്റെ ഒരു നാവ് ഒന്നകത്ത് പോയേ.
മിസ്റ്റർ അടിയോടി, ഈ മാണിക്കുഞ്ഞിന് ശത്രുക്കൾ ആരെങ്കിലും ഉള്ളതായിട്ട് അടിയോടിക്കറിയാവോ?
ഒരുപാട് കൊടുക്കലും വാങ്ങലൊക്കെ ഉള്ള ആളായിരുന്നില്ലേ? അല്പമൊക്കെ ശത്രുക്കൾ ഉണ്ടാവില്ലേ സാർ?
അവരിൽ പ്രബലരായിട്ട് ആരെങ്കിലും?
ഞാനിതൊക്കെ ഇവിടെ വന്ന് പറഞ്ഞതായിട്ട് ആരും അറിയരുത് സാർ, വല്ലാത്ത ഭയമുണ്ട്.
ഒന്നും സംഭവിക്കില്ല, ധൈര്യമായിട്ട് പറഞ്ഞോളൂ.
ശത്രുക്കൾ പുറത്തുള്ളവരല്ല, കൂടെയുള്ളവർ തന്നെയാണെന്നേ ഞാൻ പറയൂ.
കൂടെയുള്ളവരെന്ന് പറയുമ്പോൾ
മാണിക്കുഞ്ഞിൻ്റെ പാർട്ട്നേഴ്സ് കോളാടി വർക്കി, മാളിയേക്കൽ ഔസേപ്പച്ചൻ, മരിച്ചുപോയ നാരായണൻ.
ഈ നാരായണന്റെ മരണമാണോ സി ബി ഐ അന്വേഷിക്കണമെന്ന് പറഞ്ഞ് പോസ്റ്ററിൽ കണ്ടത്?
അതെ സാർ, പക്ഷേ നാരായണൻ്റേത് അപകടമരണമായിരുന്നു, അല്ലാതെ ആരും കൊന്നൊന്നുമല്ല.
എന്താ അപകടം?
ഔസേപ്പച്ചനൊത്ത് വൈകിട്ട് നടക്കാൻ പോകുന്നതിനിടയിൽ നാരായണൻ കാല് തെറ്റി കനാലിൽ വീണു. അങ്ങനെയാ മരിക്കണത്. നാട്ടുകാരതിനെ വലുതാക്കി. ഈ ഔസേപ്പച്ചനും പണ്ടൊരു കൊലക്കേസ് കുടുങ്ങിയതായി കേട്ടിട്ടുണ്ട്. അയാളുടെ മരുമകനോ മകനോ ആ കേസിൽ ഇപ്പോഴും ജയിലിലാണെന്ന് തോന്നുന്നു.
ഈ ഔസേപ്പച്ചനും നാരായണനും കുമാരപുരംകാരാണോ?
അതേന്ന് തോന്നുന്നു. ഏതായാലും ഇവിടെയുള്ളവരല്ല, ഇടയ്ക്ക് വന്ന് താമസാക്കിയവരാ. ഔസേപ്പച്ചൻ്റെ ഭാര്യയും മാണിക്കുഞ്ഞു സാറും ബന്ധുക്കളാ. അങ്ങനെ അവർ ബിസിനസ്സിൽ പാർട്ട്നേഴ്സായത്.
അല്ല ചാക്കോ, ഇതൊന്നും അന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടില്ലേ?
അന്ന് Alex ഇനെ ചുറ്റിപ്പറ്റി മാത്രമായിരുന്നല്ലോ അന്വേഷണം. കൂടാതെ ഇപ്പോഴത്തെ പോലൊരു ഡീവിയേഷൻ അന്നീ കേസിനുണ്ടായിരുന്നില്ല. അതുകൊണ്ടാവണം പാർട്ട്നേഴ്സിനെ കുറിച്ചൊന്നും അന്വേഷണം ഉണ്ടാവാത്തത്.
പാർട്ട്നേഴ്സ് തന്നെയാണ് ശത്രുക്കളെന്ന് മിസ്റ്റർ അടിയോടി പറഞ്ഞല്ലോ. എന്താ അങ്ങനെ തോന്നാൻ കാരണം?
സാർ, മാണിക്കുഞ്ഞ് മരിക്കുന്നതിന് മുമ്പ് ഭൂരിഭാഗം സ്വത്തുക്കളും മറ്റ് പാർട്ട്നേഴ്സിന് വിറ്റു. പക്ഷെ ഞാനതറിയുന്നത് അദ്ദേഹത്തിൻ്റെ മരണശേഷമാണ്. ഇരുപത്തിമൂന്ന് വർഷം അദ്ദേഹത്തിൻ്റെ കൂടെ ജോലി ചെയ്തവനാ ഞാൻ. ഞാൻ അറിയാത്ത ഒരു രഹസ്യം അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. അങ്ങനെയുള്ളപ്പോൾ ഇങ്ങനെ സ്വത്തുക്കൾ വിൽക്കാൻ പോണ കാര്യം എന്നോട് ആലോചിച്ചിട്ടുമില്ല, പറഞ്ഞിട്ടുമില്ല. വിറ്റ ശേഷമെങ്കിലും പറയണ്ടേ സാർ? അതും പറഞ്ഞിട്ടില്ല. സത്യം, എനിക്ക് ആ കച്ചവടത്തിൽ സംശയമുണ്ട്.
ഇങ്ങനെ ഒരു സംശയം ഉണ്ടായിരുന്നെങ്കിൽ എന്തുകൊണ്ടന്ന് ഞങ്ങളോടോ ആദ്യം അന്വേഷിച്ച പോലീസിനോടോ പറഞ്ഞില്ല?
ഭയന്നിട്ടാണ് സാർ പറയാത്തത്. സത്യം. ഇപ്പോഴും ധൈര്യം ഉണ്ടായിട്ടല്ല ഇതൊക്കെ പറയണത്. മാണിക്കുഞ്ഞ് മരിച്ച് ഏതാനും ദിവസങ്ങൾക്ക് ശേഷം.
ദേ, ഇത് കൂടി അങ്ങ് കഴിക്കുന്നേ.
ഡോ, പോലീസിന്റെ ഇടി കൊണ്ടിട്ടുണ്ടോ താൻ?
ഇല്ല,
ആ, കൊള്ളണോ?
വേണ്ട.
താൻ നാട്ടുകാരോട് പറഞ്ഞോ മാണിക്കുഞ്ഞിന്റെ സ്വത്ത് മുഴുവൻ ഞാനും പാർട്ണേഴ്സും കൂടി തട്ടിയെടുത്തെന്ന്? പറയണോ?
അയ്യോ, ഓ, സാറിന്റെ പേര് ഞാൻ പറഞ്ഞിട്ടില്ല.
പിന്നെ
പാർട്ട്നേഴ്സിന് സംശയമുണ്ടെന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
എങ്ങനെ മനസ്സിലായി അവർ തട്ടിയെടുത്തെന്ന്? ചത്തു തൊലയുന്നതിന് മുമ്പ് മാണിക്കുഞ്ഞ് പറഞ്ഞു, അതോ മറ്റു വല്ലവരും പറഞ്ഞു?
ഇല്ല, സംശയമുണ്ടെന്നേ പറഞ്ഞിട്ടുള്ളൂ.
ദേ, വെറും സംശയത്തിന്റെ പേരിൽ മാന്യന്മാരെ അപമാനിച്ചാലുണ്ടല്ലോ ഒന്ന് കുഴിച്ചുമൂടും തന്നെ ഈ നടുമുറ്റത്ത്.
ഇല്ല, പറയില്ല.
ആഹാ, ഇത്രയും മിടുക്കിയ ഒരു മോളുണ്ടോ തനിക്ക്?
സത്യം. ഇനി ആരടുത്ത് വാ തുറക്കില്ല ഞാൻ.
ആ, ഇത് ഇപ്പൊ പറഞ്ഞത് ഒരിക്കലും മറക്കാതിരിക്കാൻ.
നേരം വെളുത്തപ്പോ കവളത്ത് മുഴുവൻ നീരായിരുന്നു.
ആരാ ഓഫീസർ?
സത്യദാസ്. വർഷം എത്ര ആയതുകൊണ്ടാ ഇപ്പൊ പറയാൻ ചെറിയ ധൈര്യം കിട്ടിയത്. എന്നാലും സാറിനെ കാട്ടിക്കൊടുക്കരുത്.
സ്വപ്നത്തിൽ പോലും അങ്ങനെ ഒരു ചിന്ത വേണ്ട. പിന്നെ ഇപ്പൊ മാണിക്കുഞ്ഞിന്റെ വീട്ടിൽ ആരാ താമസം? പാർട്ട്നേഴ്സ് ആരെങ്കിലും ആണോ?
അല്ല, അതെന്തോ ഭാഗ്യം കൊണ്ട് ആ വീട് മാണിക്കുഞ്ഞ് വാങ്ങിയത് മകന്റെ പേരിലാ. അതുകൊണ്ട് പാർട്ട്നേഴ്സിന് കിട്ടിയില്ല. മകൻ ആക്സിഡന്റിൽ മരിച്ചപ്പോ മരുമകൾ മോസിയുടെ പേരിലായി. അവളും പോയി. ഇപ്പൊ ആ വീട്ടില് താമസം മോസിയുടെ അപ്പനും അമ്മയാ, മോളിയും സൈമണും.
മോളിയും സൈമണും.
സർ,
അടിയുടെ ഒരു കാര്യം ചെയ്യ്, ഇപ്പൊ തൽക്കാലം പോയിക്കോളൂ. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ വിളിപ്പിക്കാം. ധൈര്യമായിട്ട് പോയിക്കോളൂ, ഞങ്ങളില്ലേ. ചെല്ലേ, ഉണ്ടാക്കാം.
വരൂ.
ഓ,
நீங்க இங்க பேசிட்டு இருக்கிற ரெண்டு மூணு பேர் வந்தா சிபிஐ இங்கே தானே தாமசம்னு கேட்டா இல்லைன்னு தானே சொல்லலாம்.
കുട്ടിസ്വാമി എന്താ പറഞ്ഞത്?
ഇല്ലെന്ന് പറഞ്ഞു.
ஆனா இனி யாரு கேட்டாலும் இங்க தங்கி இருக்கிறவங்க சிபிஐக்காரங்கன்னு தைரியமா சொல்லுங்க.
அப்படியா?
ம்,
அப்ப சஸ்பென்ஸ் தீர்ந்ததா?
സസ്പെൻസിനും തീരല്ല.
ആരാത്?
എന്താ എന്താ ഉണ്ടായത്?
എട്ട് മണിക്ക് തുടങ്ങിയതാ കല്ലേറ്. പത്ത് മിനിറ്റ് ഉണ്ടായിരുന്നു, ഒറ്റ ചില്ലും ബാക്കിയില്ല. അതിനിടെ കരണ്ടും പോയി, ഫോണും ഡെഡ്.
ഇതൊന്നും നിങ്ങളെ ആരെയും ഉപദ്രവിക്കാനാവില്ല, എന്നെ ഉദ്ദേശിച്ചായിരിക്കും. ഞാൻ കാരണം നിങ്ങൾക്ക് ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാവരുത്. അതുകൊണ്ട് ഞാൻ വേറെ എങ്ങോട്ടെങ്കിലും മാറി താമസിക്കാം.
അതൊന്നും എനിക്ക് കേൾക്കണ്ട. ആര് കാരണമായാലും ശരി, കല്ലുമഴയല്ല പാറക്കല്ല് മഴ പെയ്താലും ഞാനും എന്റെ മക്കളും സഹിച്ചോളാം.
ശരിയാ, നീ ഇവിടെ നിന്നും പോകുന്നില്ല. പോകാൻ ഞങ്ങൾ സമ്മതിക്കുകയില്ല. ഇത് നിന്റെ വീടാ, വേറെ അവിടെ നീ പോകൂ.
അളിയാ, ഞാൻ പറയുന്നൊന്ന് കേക്ക്.
ഈ കാര്യത്തിൽ നീ ചർച്ചയില്ല.